ഹലോ, Jonah Properties-ന്റെ മറ്റൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലുള്ള ഒരു പ്ലോട്ടിലാണ്. ഇവിടെ നിന്നും തിരുവില്വാമല ടൗണിലേക്ക് വെറും 2 കിലോമീറ്റർ മാത്രമാണുള്ളത്. മൊത്തം 2 ഏക്കർ 19 സെൻറ്റാണ് ഈ പ്ലോട്ട്. പിന്നെ ഇതിന്റെ വെള്ള സൗകര്യം വരുന്നത് 150 അടിക്കൊക്കെ ബോർവെല്ലിൽ വെള്ളം കിട്ടും. പിന്നെ സമൃദ്ധമായി വെള്ളം കിട്ടുന്നൊരു സ്ഥലവും കൂടിയാണ്. ഈ പ്ലോട്ടിൽ നിന്നും മെയിൻ റോഡിലേക്ക് വെറും 200 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പിന്നെ ഇവിടെ നിന്നും ടൗണിലേക്ക് വെറും 2 കിലോമീറ്റർ മാത്രമാണുള്ളത്. അങ്ങനെ 2 കിലോമീറ്റർ ചുറ്റളവിൽ government hospital, government school, panchayat office, Krishibhavan, KSEB, village office, ബാങ്കുകൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളോട് കൂടിയുള്ളൊരു സ്ഥലം കൂടിയാണ്. ഈ സ്ഥലത്തു നിന്നും തിരുവില്വാമല വില്വാദ്രി ക്ഷേത്രത്തിലേക്ക് വെറും 4 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. 4 കിലോമീറ്റർ ഉള്ളിൽ തന്നെയാണ് പാമ്പാടി നെഹ്റു കോളേജ് വരുന്നത്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഈ പ്ലോട്ടുകൾക്ക് ഓണർ പറയുന്ന വില cent 45,000 രൂപയാണ്. നമ്മൾ ഈ കാണുന്ന കണ്ടീഷനിലാണെങ്കിൽ, എന്നാൽ റോഡ് ടാറിങ് ചെയ്തിട്ടാണെങ്കിൽ cent 70,000 രൂപയായിരിക്കും കേട്ടോ. പോരാത്തതിന് മെയിൻ റോഡിൽ നിന്നും 200 മീറ്റർ മാത്രമാണ് ഈ പ്ലോട്ടിലേക്ക് ഉള്ള ദൂരം. നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്, വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.